ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാട്യം പഞ്ചായത്തിൽ ആയുർഹസ്തം പദ്ധതിക്ക് തുടക്കമായി. കൂത്തുപറമ്പ് ബിആർസി കീഴിൽ നടപ്പാക്കുന്ന സ്ട്രീം പദ്ധതിയായ ആയുർഹസ്തം പ്രഖ്യാപനം പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.വി. ഷിനിജ നിർവഹിച്ചു. ഔഷധസസ്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
പദ്ധതിയായിട്ട് നമ്മൾ ആ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മളുടെ പാട്യം സ്കൂളിന്റെയും അതുപോലെ തന്നെ പാട്യം ഗോപാലം ഹൈസ്കൂളിലെയും എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ മുന്നിൽ തന്നെയുള്ള ചന്ദ്രവൈദ്യരുടെ കട നമുക്കറിയാം. അവര് ശരിക്കും ആയുർവേദത്തിനെ പറ്റി നല്ല അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ അവരുടെ കഴിവുകളെ കുട്ടികളിലേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഔഷധ സസ്യത്തിന്റെ പ്രാധാന്യത്തെ പറ്റി കുട്ടികളിലേക്ക് നല്ലൊരു അവബോധം സൃഷ്ടിക്കുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
സമഗ്ര ശിക്ഷ കേരളം, കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ബിആർസി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കുസാറ്റിന്റെ സഹകരണത്തോടെയാണ് സ്ട്രീം പ്രോജക്റ്റുകൾ നടപ്പാക്കുന്നത്. കൂത്തുപറമ്പ് ബിആർസിക്ക് കീഴിൽ നടപ്പിലാക്കുന്ന സ്ട്രീം പ്രോജക്റ്റായ ആയുർഹസ്തം ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ എത്തിക്കേണ്ടതിന്റെ അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ട്, കൃഷിക്ക് അനുയോജ്യമായ തരിശായി കിടക്കുന്ന പല നിലങ്ങളും പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പാട്യം പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന രണ്ട് ഹൈസ്കൂളുകളായ ജിഎച്ച്എസ്എസ് പാട്യം, പിജിഎം ജിഎച്ച്എസ്എസ് എന്നീ വിദ്യാലയങ്ങളിൽ തിരഞ്ഞെടുത്ത 30 എട്ടാം തരം വിദ്യാർത്ഥികൾ വീണ്ടെടുക്കാൻ നിലങ്ങളെ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയാണ് പ്രൊജക്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. നാഷണൽ ആയുഷ് മിഷന്റെ ആയുഷ് ഗ്രാമം പദ്ധതിയുടെ സഹകരണത്തോടെ വിദഗ്ധരുടെ ക്ലാസുകളും വിദഗ്ധന്മാരുമായുള്ള അഭിമുഖങ്ങളും തദ്ദേശ ജനങ്ങളുടെ സേവനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പാട്യം പഞ്ചായത്തിന്റെ ആയുർവേദ പാരമ്പര്യം വിദ്യാർത്ഥികളിലൂടെ സംരക്ഷിക്കാനാണ് പദ്ധതി ഊന്നൽ നൽകിയത്. ഇതിന്റെ ഭാഗമായി ജിഎച്ച്എസ്എസ് പാട്യം സ്കൂളിനോട് ചേർന്നുള്ള പഞ്ചായത്ത് വക 10 സെന്റ് ഭൂമിയിൽ ഔഷധത്തോട്ടം നിർമ്മിച്ചു. പാട്യം പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപൻ, കൂത്തുപറമ്പ് ബിപിസി എൻ സതീന്ദ്രൻ, സൗമ്യേന്ദ്രൻ, ചന്ദ്രൻ വൈദ്യർ, ആയുഷ് ഗ്രാമം medical officer doctor Deepthi, project coordinator Sherin Shahama, cluster coordinator P K Jyothiram, N V Meenu തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.